കേരള രാഷ്ട്രീയത്തിൽ കാലാകാലങ്ങളായി നിർണായക ശക്തിയായി നിലകൊള്ളുന്ന ഒന്നാണ് കേരള കോൺഗ്രസ് രാഷ്ട്രീയവും അതിലെ പിളർപ്പുകളും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളത്തിൽ വീണ്ടും സജീവമായ മുന്നണി മാറ്റ ചർച്ചകൾക്ക് ഇപ്പോൾ താൽക്കാലിക വിരാമമായിരിക്കുകയാണ്. ഇടതുമുന്നണി വിട്ട് യുഡിഎഫിലേക്ക് ജോസ് കെ മാണി മടങ്ങുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായെങ്കിലും താൻ ഇടതുപക്ഷത്ത് തന്നെ ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ ചർച്ചകൾ പുതിയ തലത്തിലേക്ക് മാറിയിരിക്കുന്നു. അതേസമയം ജോസ് വിഭാഗത്തെ യുഡിഎഫിലേക്ക് അടുപ്പിക്കില്ലെന്ന കടുത്ത നിലപാടുമായി പി.ജെ. ജോസഫ് രംഗത്തെത്തിയത് യുഡിഎഫിനുള്ളിലെ ആഭ്യന്തര കലഹങ്ങളെയും വിരൽ ചൂണ്ടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് പിന്നാലെ കേരള കോൺഗ്രസ് എം LDF വിടുമെന്ന പ്രചാരണം ശക്തമായിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകളെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ജോസ് കെ മാണി മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് സംസാരിച്ചത്. മുന്നണി മാറ്റം എന്നത് വെറും മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും ഒരു UDF നേതാവുമായും താൻ ചർച്ച നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം മുഖ്യമന്ത്രിയെ അറിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം അടക്കമുള്ള മധ്യ കേരളത്തിൽ ഇടതുപക്ഷത്തിന് വലിയ നേട്ടമുണ്ടാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പാലായിലടക്കം തിരിച്ചടിയുണ്ടായി എന്ന് പറയുന്നത് രാഷ്ട്രീയ വിരോധം മൂലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘടനയെ ശക്തിപ്പെടുത്തി ഇടതുപക്ഷത്തിനൊപ്പം മുന്നോട്ടു പോകാനാണ് ഇപ്പോൾ മാണി വിഭാഗത്തിന്റെ തീരുമാനം. ജോസ് കെ മാണിയെ തിരികെ എത്തിച്ചാൽ മധ്യ കേരളത്തിൽ UDFന് വലിയ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗും വിലയിരുത്തുന്നുണ്ട്. ജോസ് കൂടെയുണ്ടെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റുകൾ വരെ നേടാൻ UDFന് സാധിക്കുമെന്നാണ് മുന്നണിയുടെ ഒരു വിഭാഗം കണക്കുകൂട്ടുന്നത്. ഇതിനായി അനൌദ്യോഗിക ചർച്ചകൾ സജീവമായപ്പോഴാണ് PJ Joseph veto അധികാരവുമായി രംഗത്തെത്തിയത്. അടിത്തറ നഷ്ടപ്പെട്ടവരെ മുന്നണിയിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് ജോസഫിന്റെ വാദം. മുന്നണി വികസനം നിലവിൽ UDFന്റെ അജണ്ടയിൽ ഇല്ലെന്നും അത്തരമൊരു ചർച്ച മുന്നണിയിൽ നടന്നിട്ടില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ജോസ് കെ മാണിയുടെ പ്രസ്താവനകൾക്ക് മറുപടി നൽകാൻ പോലും താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ ജോസഫ് UDFന്റെ അടിത്തറ ശക്തിപ്പെടുത്തുകയാണ് പ്രധാനമെന്ന് ഓർമ്മിപ്പിച്ചു. ജോസഫിന്റെ ഈ കടുത്ത നിലപാട് കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. 5 വർഷം മുമ്പ് UDF തന്നെയും പാർട്ടിയെയും അപമാനിച്ച് പുറത്താക്കിയതാണെന്ന സത്യം ജോസ് കെ മാണി മറന്നിട്ടില്ല. അന്ന് KM മാണിയുടെ മരണം സൃഷ്ടിച്ച വിടവിന് പിന്നാലെ പാർട്ടിയെ പിളർത്താനും ഒതുക്കാനും UDF ശ്രമിച്ചുവെന്ന വികാരമാണ് മാണി വിഭാഗം അണികൾക്കിടയിലുള്ളത്. ഇപ്പോൾ UDF നേതാക്കൾ സ്വാഗതം ചെയ്യുമ്പോഴും പഴയ അനുഭവങ്ങൾ മുന്നിൽ കണ്ട് കരുതലോടെ നീങ്ങാനാണ് പാർട്ടി തീരുമാനം. അണികൾക്കിടയിൽ മുന്നണി മാറ്റം വലിയ ആശയക്കുഴപ്പത്തിന് കാരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ എടുത്ത നിലപാട് പാർട്ടി പ്രവർത്തകർക്ക് വ്യക്തമായ സന്ദേശം നൽകുന്നതാണ്. ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കുമ്പോഴും UDFനുള്ളിലെ പടലപ്പിണക്കങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് മാണി വിഭാഗം കരുതുന്നത്. തൊടുപുഴയിൽ വലിയ വിജയമാണെന്ന് അവകാശപ്പെടുന്ന PJ ജോസഫിന്റെ വാദങ്ങളെ ജോസ് കെ മാണി കണക്കുകൾ നിരത്തി ഖണ്ഡിച്ചു. ജോസഫ് വിഭാഗം വെറും രണ്ടിടത്ത് മാത്രമാണ് ജയിച്ചതെന്ന് അദ്ദേഹം പരിഹസിച്ചു. ജോസഫിനെ രാഷ്ട്രീയമായി നേരിടുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ജോസ് കെ മാണി നീങ്ങുന്നത്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ യഥാർത്ഥ പിൻഗാമി താനാണെന്ന് തെളിയിക്കാനുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് മുകളിലുണ്ട്. മുന്നണി വിപുലീകരണത്തിനായി ഈ മാസം 22-ന് UDF യോഗം വിളിച്ചിട്ടുണ്ട്. കെ മുരളീധരൻ, അടൂർ പ്രകാശ് തുടങ്ങിയ നേതാക്കൾ മുന്നണി വിപുലീകരണത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒപ്പം കൂട്ടണമെന്ന കോൺഗ്രസ് സമീപനത്തിന് ജോസഫ് വിലങ്ങുതടിയാകുന്നത് മുന്നണിയിൽ അസ്വാരസ്യങ്ങൾക്ക് കാരണമായേക്കാം. ഇതിനിടെ CPIയെ പോലും UDF convener ക്ഷണിച്ചത് രാഷ്ട്രീയ നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഈ മാറ്റങ്ങൾ കേരളത്തിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്നവയാണ്. ഇടതുമുന്നണി തങ്ങളുടെ ഘടകകക്ഷിയായ മാണി വിഭാഗത്തെ പൂർണ്ണമായി വിശ്വസിക്കുമ്പോഴും UDFിൽ ജോസഫ് കോൺഗ്രസ് തർക്കം ഈ വിഷയത്തിൽ തുടരാനാണ് സാധ്യത. ജോസ് കെ മാണി ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുന്നതോടെ മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളും കർഷക വോട്ടുകളും ആർക്കൊപ്പം നിൽക്കുമെന്നത് നിർണായകമാകും. തൽക്കാലം ചർച്ചകൾക്ക് വിരാമമായെങ്കിലും കേരള രാഷ്ട്രീയത്തിലെ അണിയറ നീക്കങ്ങൾ അവസാനിച്ചിട്ടില്ലെന്ന് ഉറപ്പാണ്.